Hi everyone. So നമുക്ക് ന്യൂ ഇയർ ആയല്ലേ, ഇനി കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം നമുക്ക് one triple one like one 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 പോർട്ടലിലേക്ക് കടക്കുകയാണ്. ഒന്നെപ്പോഴും ഏഞ്ചൽ നമ്പേഴ്സ് കാണുമ്പോൾ നമുക്ക് പറഞ്ഞു തരുന്നത് പുതിയ തുടക്കമാണ്, ന്യൂ ബിഗിനിങ്സ്, ന്യൂ ബിഗിനിങ്സ് ആണ്. അപ്പോൾ ട്രാൻസ്ഫോർമേഷൻസ് കഴിഞ്ഞ് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിന്ന് ഒമ്പതാണ് ആഡ് ചെയ്യുമ്പോൾ വരിക അല്ലേ. ആ ഒമ്പത് എന്ന് പറയുന്നത് എപ്പോഴും ഒരു എൻഡിങ്സും ഒരു അവസാനമാണ്. അതിൽ നിന്ന് നെക്സ്റ്റ് ടെൻ എപ്പോഴും കംപ്ലീഷനാണ്. ടാരോ പഠിച്ചവർക്ക് അറിയാൻ പറ്റും, ന്യൂമറോളജി ഒക്കെ വരുമ്പോൾ ടെൻ is A completion, ഒരു യൂണിയൻ അല്ലെങ്കിൽ കംപ്ലീറ്റ് ആവുന്നു. ഒരു ഒരാൾ കംപ്ലീറ്റ് ആകുമ്പോൾ ഫാമിലി ആകുമ്പോഴാണ് അല്ലേ. അപ്പോൾ ഒരു ഫാമിലി ആകുമ്പോൾ ഇവിടെ ഫിനാൻസ് വേണം, മണി, ഹെൽത്ത്, വെൽത്ത്, നല്ല വിസ്ഡംസ്, ഇതിനൊക്കെയാണ് പറഞ്ഞു തരുന്നത്. ഓക്കെ, ഇപ്പം നമുക്ക് വൺ വൺ പോർട്ടൽ കഴിഞ്ഞാൽ രണ്ട് ദിവസം കഴിഞ്ഞാൽ ക്യാൻസറിൽ ഫുൾ മൂൺ ഇൻ ക്യാൻസർ വരുന്നുണ്ട്. Cancer is a water sign ആണ്. Cancer, Scorpio, Pisces, water sign, വെള്ളം. അപ്പോൾ അവർ കുറച്ച് ഭയങ്കര ഇമോഷണൽ ആവുന്ന ആളുകളാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിൽ കിടക്കുന്ന ഫുൾ മൂൺ എപ്പോഴും മാസ്കുലിൻ സൈഡാണ്, ഒന്ന് ഇമോഷൻസിനെ ഒന്ന് ട്രിഗർ ആവാനുള്ള ചാൻസസ് ഉണ്ടായിരിക്കും. സങ്കടം വരുന്നുണ്ടായിരിക്കും, പെട്ടെന്ന് കരച്ചിലൊക്കെ വരുന്നുണ്ടെങ്കിൽ it's a part of energies ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ എൻ്റെ കയ്യിൽ കുറച്ച് ക്രിസ്റ്റൽസ് ആണ്, പൈറൈറ്റ് സ്റ്റോൺ ആണ്. നിങ്ങൾക്ക് ഫിനാൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് വെക്കാം. എമത്തിസ്റ്റ് നല്ലതാണ്, ലക്ക്, അബൻഡൻസ്, സ്പിരിച്വൽ ഹീലിങ്ങിനൊക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്. ബ്ലാക്ക് ഒബ്സീഡിയൻ പിന്നെ അറിയുന്നതാണ് നമുക്ക് black negative energy, hex curse ഒക്കെ മാറ്റാനും. ആൻഡ് ക്ലിയർ ക്വാർട്സ് സ്റ്റുഡൻസിനൊക്കെ വളരെ നല്ലതാണ്, ക്ലിയർ തിങ്കിങ്ങിനൊക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന സ്റ്റോൺസുകളാണ്. ഓക്കെ, ഇപ്പം നമുക്ക് let's look എങ്ങനെയാണ് നമ്മുടെ ഈ ഒരു വൺ വീക്ക്, ഒരു January one to fourteen two weeks energy നോക്കാം കേട്ടോ. ഫൈവ് ഓഫ് സോർട്സ് റിവേഴ്സ് വരുന്നുണ്ട്. കോൺഫ്ലിക്ട്സ് ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു ഫയർ ഹോഴ്സ് ആയതുകൊണ്ട് കുതിര ഒരു ഫയർ മുമ്പിലുണ്ട്. അപ്പോൾ കുറച്ച് ചെറിയൊരു മാസ്, ഒരു ദേഷ്യം പിടിക്കാനും ഈഗോസ്റ്റിക് ആയിട്ടുള്ള ക്യാരക്ടർ, കോൺഫ്ലിക്ട്സ്, മിസ്അണ്ടർസ്റ്റാൻഡിങ് ഇച്ചിരി വരാനുള്ള ചാൻസസ് ഉണ്ട്. യെസ്, എംപ്രസ് കാർഡ് ഉണ്ട്. ഫൈവ് ഓഫ് സോർട്സ് എംപ്രസ് ആണ്. ആർക്കൊക്കെയോ മാരേജ്, യൂണിയൻ, ബേബിയൊക്കെ വരാനുള്ള ചാൻസസ് കാണിക്കുന്നു. മണി ഷോർട്ടേജ് ചിലപ്പോൾ നിങ്ങൾക്കൊന്ന് ഫീൽ ചെയ്യാം കേട്ടോ. മണി ബ്ലെസ്സിങ്സ് വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. Do Ho'oponopono techniques. Dear money, I am sorry, please forgive me, thank you, I love you. ഇതൊക്കെ നിങ്ങൾക്ക് ചെയ്യാം. നെക്സ്റ്റ് കാർഡ് വന്നതും എഗെയിൻ ഇതിന് താഴെ കോൺഫ്ലിക്ട്സ് എനർജിയാണ്. ഇപ്പം നിങ്ങൾ ഫാമിലി ആയിട്ടോ ഫ്രണ്ട്സുമായിട്ടൊക്കെ കാര്യമായിട്ടുള്ള ഫൈറ്റ്, ഫൈവും ത്രീയും ആണ്. ഒരു ചീറ്റിംഗ് അല്ലെങ്കിൽ പ്രോപ്പർട്ടി ബേസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ റിലേറ്റീവ്സുമായിട്ടോ നൈബേഴ്സുമായിട്ടോ അല്ലെങ്കിൽ ഫാമിലി ആയിട്ട് വരുന്ന ആളുകളുമായിട്ടുള്ള തർക്കങ്ങൾ, മേ ബി നിങ്ങൾക്കിട്ട് പാര പണിത് നിങ്ങൾ അറിഞ്ഞ് ചോദിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെ ഒരു സാമർഥ്യത്തിൻ്റെ കാര്യങ്ങളൊക്കെ ആയിരിക്കാം. അപ്പോൾ തർക്കങ്ങൾ കാണിക്കുന്നുണ്ട്. Because it's A justice ആണ്, കർമ്മ, ഒരു കർമ്മയുടെ ഭാഗം കൂടെ ആയിട്ടാണ്. കാർമിക് ക്ലിയറൻസസ് ചിലപ്പോൾ കഴിഞ്ഞിട്ടുണ്ടാവില്ല, കുറച്ച് പേർക്ക് ഇനിയും ഉണ്ടായിരിക്കും ഹെവി ആണെങ്കിൽ. അപ്പോൾ പേജ് ഓഫ് സോഴ്സും ത്രീ ഓഫ് കപ്സും വന്നിട്ടുണ്ട്. ആൻഡ് സിക്സ് ഓഫ് സോഴ്സും മുകളിൽ വന്നിട്ടുണ്ട്. കൈൻഡ് ഓഫ് ജേർണി എന്നിട്ടാണ് പറയുന്നത്. ആ ബോട്ടം കേട്ടോ, ഫൈവ് ഓഫ് കപ്സ്. അപ്പോൾ ടു വീക്സിൽ നമുക്ക് പറയാം, റിലേഷൻഷിപ്പിൽ ഇപ്പോഴും ഹീലിംഗ് ബാക്കിയുള്ളവരുണ്ടായിരിക്കും, ഫോർഗിവ്നെസ് കൊടുക്കാൻ മടിയുള്ളവരുണ്ടായിരിക്കും. നിങ്ങൾക്ക് സെൽഫ് ലവ് ഇപ്പോഴും നിങ്ങൾ കംപ്ലീറ്റ് കാര്യം കഴിയാൻ വേണ്ടി ഹീലിംഗ് പഠിക്കുന്നവരെ കാണാം. എന്തെങ്കിലും റീഡിങ്സൊക്കെ നിങ്ങൾ എന്ത് പഠിക്കുമ്പോഴും ഏത് കോഴ്സ് പഠിക്കുമ്പോഴും അതിൽ നിന്നൊരു ബെനിഫിറ്റിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഇത് പഠിച്ച് എനിക്ക് യൂണിയൻ നേടാൻ പറ്റും, അങ്ങനെ ചെയ്യുമ്പോൾ യൂണിവേഴ്സ് ഇതൊക്കെ കാണുന്നുണ്ട്. നിങ്ങൾക്ക് ആ ചുമ്മാ അത് പഠിച്ചതെന്ന് മാത്രമായിരിക്കും, നിങ്ങൾക്ക് നല്ല രീതിയിൽ ആ energy വഴങ്ങില്ല. എൻ്റെ അടുത്ത് സ്റ്റുഡൻസിനെ കാണാം, അവർ വളരെ ക്യൂരിയോസിറ്റി കൊണ്ട് അല്ലെങ്കിൽ പഠിക്കാൻ ഇഷ്ടം കൊണ്ട് പഠിക്കുന്നവരുണ്ടായിരിക്കും. പറയുമ്പോൾ അവർ അധികം ഹീലിംഗ് ചെയ്യാത്തവരായിരിക്കും, പക്ഷെ സൂപ്പറായിട്ട് റീഡ് ചെയ്യുന്നതായിട്ടും ഒക്കെ കാണാം നമുക്ക്. മനസ്സിലായോ? ചിലവർ ഇതൊക്കെ പഠിച്ചവരും ഉണ്ടായിരിക്കും, പക്ഷെ അവർക്ക് റീഡ് ചെയ്യുമ്പോൾ ഒരു പിടുത്തം ഫീൽ ചെയ്യും. കാരണം അവരുടെ ഉള്ളിൽ ഇപ്പോഴും ആ ഗ്രാറ്റിറ്റ്യൂഡിൻ്റെ അളവ് കുറവുണ്ട്, അല്ലെങ്കിൽ ഇച്ചിരി ഈഗോ കയറി നിൽക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ സെൽഫ് ലവ് കുറവാണ്. മനസ്സിലായോ? ഫ്രീ ആവുന്നില്ല. ഒരുപാട് പേര് കാണുന്ന കാണുന്നവർ ഫ്രീ അല്ല, അവർ ഭയങ്കര പിടുത്തത്തിലിരിക്കും. എന്തിനാണ് ജസ്റ്റ് ഫ്രീ? ഈ വെള്ളം, ഈ വാട്ടർ, ക്യാൻസറൊക്കെ വരുന്ന വാട്ടർ സൈനാണ്, അത് ഫ്രീ ഫ്ലോട്ടിങ്, വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുക അല്ലേ? നിങ്ങളും ഇങ്ങനെ എല്ലാ ഒഴുക്കിൻ്റെ കൂടെ ഒഴുകാനുള്ള ആ ഒരു എനർജിയിലേക്ക് നിങ്ങൾ വരണം. അല്ലെങ്കിൽ ഇങ്ങനെ ഫൈറ്റിംഗ്, മിസ്അണ്ടർസ്റ്റാൻഡിങ്, കോൺഫ്ലിക്ട്സ് വരാനുള്ള ചാൻസസ് കാണിക്കുന്നുണ്ട്. Father wounds, mother wounds, sisters, brothers തമ്മിലുള്ള ഈ ഒരു ക്വാറൽസ് ഒക്കെ വരാനുള്ള ചാൻസസ് ഉണ്ട്. പേജ് ഓഫ് സോർട്സ് എന്ന് പറയുന്നത് പാസ്റ്റിനെ ആലോചിച്ച് ചെറുതായിട്ട് വേദനിക്കുന്ന പോലെ നിങ്ങൾ ഈ ഒരു ഇയർ കഴിയുമ്പോൾ ഒന്ന് എല്ലാവരും പറ്റണവർ, ഈ വീഡിയോ കാണുന്നവരെല്ലാവരും ഒരു ബുക്കും പെന്നും എടുത്തിട്ട് നിങ്ങൾക്ക് ഈ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് വരെ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിൻ്റെ കാര്യങ്ങൾ ആദ്യം എഴുതുക. മനസ്സിൽ കൊണ്ട് വേദനിക്കപ്പെട്ടതും സിറ്റുവേഷൻസും ഫിനാൻഷ്യൽ കാര്യങ്ങളെല്ലാം എഴുതുക. ബാക്കി വരുന്ന ഓരോ കാര്യങ്ങളും എഴുതിയിട്ട് നന്നായിട്ട് കീറി കത്തിച്ച് കളയുക. എല്ലാ നെഗറ്റീവ് കോഡ്സും റിമൂവ് ചെയ്ത് പോകട്ടെ എന്നുള്ള രീതിയിൽ നിങ്ങളത് പറഞ്ഞ് കോഡ് കട്ട്, ജസ്റ്റ് ഒന്ന് കോഡ് കട്ടൊക്കെ ചെയ്ത് റിലീസ് ചെയ്യുക. എനിക്ക് ഞാനല്ലാതെ എന്നിലേക്ക് നെഗറ്റീവായി നിൽക്കുന്ന എല്ലാ നെഗറ്റീവ് ഹെക്സ്കേഴ്സും ഈവിൾ ഐസും ബ്ലാക്ക് മാജിക് എന്തൊക്കെ എനർജീസ് ഉണ്ട് അതെല്ലാം റിലീസ് ചെയ്ത് പോകട്ടെ. ഞാൻ ഡിവൈൻലി കണക്റ്റഡ് ആണ്, ഞാൻ ഡിവൈൻലി സറണ്ടേർഡ് ആണെന്നും പറഞ്ഞ് നിങ്ങൾ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല റിലീസ് കിട്ടും. ഓക്കെ, ഓറ ലോക്കിംഗ് അതുപോലെ കോഡ് കട്ടിങ് മെത്തേഡ്സുകളുണ്ട്. അതൊക്കെ ചെയ്യുമ്പോൾ തന്നെ നല്ല ഇമ്പ്രൂവ്, ജസ്റ്റ് ചെയ്യുമ്പോഴേക്കും നമുക്ക് ആ ഒരു energy ഫീൽ ചെയ്യും. എനിക്കിന്ന് ഭയങ്കരമായിട്ട് ഹെവിനെസ് വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു, ഹെഡ് ഏക്ക് പോലെയൊക്കെ. കാരണം ഞാനപ്പോൾ ആ കോഡ് കട്ടിങ് ചെയ്തപ്പോൾ കംപ്ലീറ്റ്ലി ആ ഒരു ഹെവിനെസ് അപ്പം തന്നെ പോയി. കാരണം എനർജീസ് വന്നുകൊണ്ടിരിക്കും, നമ്മൾ പുതിയ എനർജിയിലേക്ക് ഷിഫ്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഭാഗമായിട്ട് എനർജീസിൽ മാറ്റമൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സോൾ, മൈൻഡ്, ബോഡീനെ നന്നായിട്ട് കൊണ്ടുപോവുക കേട്ടോ. ബോഡി ആയിട്ടുള്ള കാര്യങ്ങൾ ശരീരത്തിന് തന്നെ ഇളക്കണം. അത് ഉദ്ദേശിക്കുന്നത് യോഗ അല്ലെങ്കിൽ എക്സസൈസസ്, നിങ്ങൾ ജമ്പിങ് ജസ്റ്റ് ചാടുകയെങ്കിലും ചെയ്യുക, മൂവ് ചെയ്യുക, ഡാൻസ് ഒക്കെ ചെയ്യുക. ഡാൻസ് മസ്റ്റായിട്ട് ചെയ്യണമെന്ന് പറയാൻ കാരണം ഫിസിക്കൽ ഈ നെർവസ് സിസ്റ്റമൊക്കെ ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ടും റിലീസ് ആവാൻ വേണ്ടിയിട്ടും energy റിലീസ് ചെയ്യാനാണ്. ഈ energy ക്ലംസി ആയിട്ട് ഇരിക്കുമ്പോഴാണ് ഇങ്ങനെ ഫൈറ്റ് ചെയ്യാൻ തോന്നുന്നത്. energy കൂടിയിരിക്കുമ്പോൾ അതിങ്ങനെ എവിടെയെങ്കിലും പുറത്തേക്ക് റിലീസ് ചെയ്യണം. അപ്പോൾ ഇങ്ങനെ തർക്കങ്ങൾ വരുന്നത്, ദേഷ്യപ്പെടുക, പെട്ടെന്ന് പൊട്ടിത്തെറിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെപ്പോഴും കൂളായിട്ടും സ്റ്റ സ്റ്റബേൺ ആവാതെ സ്റ്റഡി ആൻഡ് സിമ്പിളായിട്ടിരിക്കാൻ ശ്രമിക്കുക.
വേണ്ടാത്ത കണക്ഷൻസ് കട്ട് ചെയ്യാം. കാരണം ഇതിൽ ഫുള്ളും karmic justice, page of swords, six of swords, ഈ സോഡ് എനർജികളുണ്ട്, ഓവർ തിങ്കിങ് കാണിക്കുന്നുണ്ട്. Three of cups, three of cups എന്ന് പറയുന്നത് സെലിബ്രേഷൻ്റെ, ഞാൻ അത് പറഞ്ഞു, യൂണിയൻ energy, നിങ്ങൾക്ക് കൂടിച്ചേരാൻ സന്തോഷിക്കേണ്ടതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. അതിലേക്ക് എത്തണമെങ്കിൽ മുന്നേ നിങ്ങൾക്ക് കുറച്ച് കുറച്ച് ഹീലിങ്സ് ഒക്കെ ഉണ്ട്, അതൊക്കെ നിങ്ങൾ ചെയ്യുക, അത്രയേ ഉള്ളൂ. ഇതിൽ കാണുന്ന ബേബി പ്ലാനിങ് ഉള്ളവർക്ക് ബേബി ആവാനുള്ള ചാൻസസ്. എംപ്രസ് ആണ് നിങ്ങളുടെ ഒരു ഫെമിനിൻ മദർഹുഡ്. ഒരുപാട് പേര് മാരേജ് കഴിയാത്തവർക്കൊക്കെ ഈ ഒരു two thousand twenty six will be a union year, engagement, marriage ഒക്കെ നടക്കാനുള്ള ചാൻസസ് ഉണ്ട്. ഞാനൊരു കൊല്ലം മുന്നേ ഞാൻ തോന്നുന്നു റീഡ് ചെയ്തിട്ടുള്ള ഒരു സ്റ്റുഡൻറ്റിന് ഇപ്പോൾ ഈ ഈ മന്തോ കഴിഞ്ഞ മന്തോ എനിക്ക് മാരേജ് പോസിബിലിറ്റി എന്നോട് അപ്പോൾ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, മാഡം മുന്നേ റീഡിങ് ചെയ്തിട്ടുണ്ടായിരുന്നു, എൻ്റെ മാരേജ് ആയിട്ടുണ്ട്, മാരേജ് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എന്നോട് പറഞ്ഞു. ചിലവർ പറയാത്തവരുണ്ടല്ലേ, അപ്പോൾ അവരത് അറിയിച്ചു, അതാണ് അവരുടെ ഗ്രാറ്റിറ്റ്യൂഡ്. ഞാൻ ബ്ലെസ് ചെയ്തു. അപ്പോൾ അങ്ങനെ മാരേജ് കുറേ പേർക്ക് നടക്കുന്നതായിട്ടൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. ആൻഡ് ഫിനാൻഷ്യൽ ആയിട്ടുള്ള കൺസ്ട്രെയിൻസ് ഉണ്ടെങ്കിൽ money dear money, I am really really sorry, please forgive me, thank you, I love you. എന്നിലേക്ക് വരാൻ നിൽക്കുന്ന ആ ഒരു മണിയെ എന്തൊക്കെ energy കൊണ്ട്, എൻ്റെ എൻ്റെ ഉള്ളിലത്തെ energy കൊണ്ട് അത് തടസ്സപ്പെടുത്തുന്നുണ്ട്, ഞാൻ അറിഞ്ഞോ അറിയാതെ ഇതിനൊക്കെ റിലീസ് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് നിങ്ങൾ പറയണം. And three and four nine ഒക്കെ കാണിക്കുന്നുണ്ട്. ത്രീ സിക്സ് നയൻ കോമ്പിനേഷൻസ് ഉണ്ട്, ഫൈവ് കാണിക്കുന്നുണ്ട്, ഫൈവ് റിവേഴ്സ്, രണ്ട് ഫൈവ് റിവേഴ്സ് ആണ്. ഈ ഫൈവ് energy കഴിഞ്ഞു ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് ആ ഒരു energy മാറി ട്വൻറ്റി ഫൈവ് ട്വൻറ്റി സിക്സിലേക്ക് മാറുകയാണ് നമ്മൾ. ഫൈവ് എപ്പോഴും ഒരു പകുതി എനർജിയാണ് അല്ലേ, ഒരു കോൺഫ്ലിക്ട്സ് പറയാം, അല്ലെങ്കിൽ ഒരു ചേഞ്ചിനെ പറയണത് ഒരു energy, മാറ്റം, ട്രാൻസ്ഫോർമേഷൻസ് ആണ്. ഇനി നിങ്ങൾ കൂടുതലുമായിട്ട് കുതിച്ച് ഫ്രണ്ടിലേക്ക് പോകുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ ഇമോഷൻ, നിങ്ങൾക്കിപ്പോൾ സന്തോഷം വരുമ്പോൾ മാത്രം ഹൈ ആയി നിൽക്കുക, വിഷമം വരുമ്പോഴും നിങ്ങൾ അതിനൊക്കെ തരണം ചെയ്യാനുള്ള ലെവലിലേക്ക് നിങ്ങൾ എത്തണം. ജസ്റ്റിസ് പറയുന്നത് ബാലൻസ് ആണ്, അല്ലെങ്കിൽ എന്താ പറയുക, നമുക്ക് ഒരു നിങ്ങളുടെ എന്തെങ്കിലും റോളിൽ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ വരാനുള്ള ചാൻസസ് കാണിക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളെ ഭാഗത്ത് വിജയിക്കാനുള്ള ചാൻസസ് കാണിക്കുന്നുണ്ട്. എന്തെങ്കിലും തർക്ക പറഞ്ഞ തർക്കത്തിൽ നിന്ന് നിങ്ങൾക്ക് നിയമപരമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ വരാനുള്ള ചാൻസസ് ഉണ്ട്, അതൊക്കെ ശ്രദ്ധിക്കുക. അനാവശ്യമായിട്ട് ഒരുപാട് കർമ്മ പുതിയത് ക്രിയേറ്റ് ചെയ്യാതിരിക്കുക. നാല് തരം കർമ്മയുണ്ടല്ലേ, പ്രാരാബ്ധ കർമ്മം, അഗാമി കർമ്മ, സഞ്ചിത കർമ്മ. അപ്പോൾ ഇങ്ങനത്തെ കർമ്മങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്യാതിരിക്കുക. കർമ്മത്തിനെ കുറിച്ചൊക്കെ വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ട്, ഫോർ ടൈപ്സ് ഓഫ് കർമ്മ എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇതിൽ കാർമിക് ജസ്റ്റിസ് ആണ് കാണിക്കുന്നത്. അപ്പോൾ ബാക്കി നിൽക്കുന്ന കാർമിക് ആയിട്ടുള്ള അക്കൗണ്ട്സ് ഒക്കെ റിലീസ് ചെയ്ത് പോകുന്നതും അല്ലെങ്കിൽ നിങ്ങൾ പിടിച്ചു വെക്കുന്നതായിട്ട് കാണുന്നുണ്ട്. റിലീസ് ചെയ്യണത് റിലീസ് ചെയ്യുക, സറണ്ടർ ചെയ്ത് വിടുക. നമുക്ക് നമ്മളാണ് വലുത്, നമുക്ക് സെൽഫ് ലവ് ആണ് വലുത്, അതിനപ്പുറം വേറെ ഒന്നിനും നിങ്ങൾ പിടിച്ചു വെക്കാതിരിക്കുക. അത് കാര്യങ്ങളായിരിക്കാം, തിങ്സ് ആയിരിക്കാം. ഇനി സ്വത്ത് കൊടുക്കേണ്ടടുത്ത് കൊടുക്കേണ്ട ആൾക്കാർ കൊടുക്കാതെ പിടിച്ചു വെക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള ദോഷം വരും. നമ്മളൊരു ഒരാളെ ഉപദ്രവിക്കുമ്പോൾ നമ്മൾ നമുക്ക് കർമ്മ കിട്ടും, കൂടുതൽ കർമ്മ റിഫ്ലക്റ്റ് ആവും നമ്മുടെ മക്കൾക്കായിരിക്കും. അപ്പോൾ അത് നിങ്ങൾ ഇങ്ങനെ കാണുമ്പോൾ അത് ഭയങ്കര വേദനയായിരിക്കും. ഈ ബ്ലാക്ക് മാജിക് ചെയ്യുന്നവർക്ക് അറിയാ അറിയാത്തത് കൊണ്ടാണ് അവർ ചെയ്യുന്നതിനൊക്കെ ഇത് നേരെ പോയി മക്കൾക്കാണ് പോയി തട്ടാം.
മനസ്സിലായോ? ഞാൻ നേരിട്ട് ഒരുപാട് ഇങ്ങനെ സിറ്റുവേഷൻസ് എൻ്റെ റിലേറ്റീവ്സിൽ ഈ ബ്ലാക്ക് മാജിക് ചെയ്യുന്നവരിലൊക്കെ നേരിട്ട് കാണുന്ന കുറേ സിറ്റുവേഷൻസ് ആണ്. ബ്ലാക്ക് മാജിക് ചെയ്ത് പൊള്ളുന്നു ഓട്ടോമാറ്റിക്, അതൊക്കെ പറഞ്ഞ എന്താ പറയുക, കുട്ടികളില്ലാത്തൊരവസ്ഥ, ഇതൊക്കെ ഈ മന്ത്രവാദത്തിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇതിൽ കാണിക്കുന്നത് കുറച്ച് നെഗറ്റീവ് എനർജിയിൽ നിങ്ങൾ പോവരുത്. ഈ ഒരു ഫൈവ് ഓഫ് സോർഡ്സ് റിവേഴ്സ് വരുമ്പോൾ നിങ്ങൾ ജയിക്കാൻ വേണ്ടി പല മോശമായിട്ടുള്ള എനർജിയും എടുത്ത് നിങ്ങൾ ജയിക്കാൻ ശ്രമിക്കരുത്. അത് നിങ്ങളുടെ സോളിലാണ് കർമ്മ വന്ന് നിൽക്കുക. നിങ്ങൾക്ക് സോൾ ഇതിൽ നിന്ന് വിട്ടു പോകുന്ന സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതാണ് കുറേ കൊല്ലങ്ങൾ ഒരുപാട് പേര് മരണം അടുത്ത് വന്നും പോകാൻ പറ്റാതെ കിടന്ന് ജീർണിച്ച് പോകുന്നതൊക്കെ കാണുന്നത് because of the karma. So do നമുക്ക് നല്ല കർമ്മ ചെയ്യുക, അത് മാത്രം കൊണ്ടുപോകുന്നതെന്ന് റിപ്പീറ്റഡായിട്ട് പറയുന്നത് നിങ്ങൾ അങ്ങനെയൊന്ന് ഓർക്കാൻ വേണ്ടിയിട്ടാണ്. ചില സ്ഥലത്ത് നമ്മൾ വിട്ടുകൊടുക്കേണ്ടി വരും. സറണ്ടർ ആണ്, അത് സറണ്ടർ ചെയ്യുക. നിങ്ങൾക്ക് വേറെ നല്ല കാര്യം വരാനായിരിക്കും. എപ്പോഴും അങ്ങനെ ഒരു ബോധം വയ്ക്കുക. എല്ലാം അമംഗളത്തിലും ഒരു മംഗളമുണ്ട് എന്നെപ്പോഴും നിങ്ങൾ ആലോചിക്കുക. ഓക്കെ, ഫിനാൻഷ്യൽ കസ് കൺസ്ട്രെയിൻസ് വരാം, പക്ഷെ ഇതൊക്കെ മാറി നിങ്ങളൊരു സമാധാനമായിട്ടുള്ള ഫേസിലേക്ക് മൂവ് ചെയ്ത് പോകുന്നതായിട്ടും കാണുന്നുണ്ട്. ഓക്കെ, ഇടയിൽ നിന്ന് ഒരു കാർഡ് എടുക്കുക. ടെമ്പറൻസ് ആണ് ഇന്ന് തീമായി ടെമ്പറൻസ് ആണ് വന്നിട്ടുള്ളത്. ചീറ്റിങ് കിട്ടാനുള്ള ചാൻസസ് ഉണ്ട്. ചിലവർക്ക് ട്വിൻ ഫ്ലെയിംസിനെ കാണാത്തവർ ട്വിൻ ഫ്ലെയിം വരാനുള്ള ചാൻസസ് ഉണ്ട്. പാസ്റ്റ് ലൈഫിൽ നിന്ന് നിങ്ങൾ സോൾമേറ്റ് വരാനുള്ള ചാൻസസ് ഉണ്ട്. Will of Fortune ആണ്. Will of Fortune means നിങ്ങൾ ഡെസ്റ്റിനി, ഒരു ടേണിംഗ് പോയിന്റ് ഓഫ് your ലൈഫാണ് ഇപ്പോൾ വന്ന് നിൽക്കുന്നത്. ഈ ഒരു two thousand twenty six twenty സെവൻ്റെ ഉള്ളിൽ ഒരുപാട് യൂണിയൻസ് കാണാൻ പറ്റും. ഒരുപാട് നാളായിട്ട് യൂണിയൻ ആവാത്തവർക്ക് യൂണിയൻ കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ കൂടെ ഇന്നർ വർക്ക് ചെയ്യണം കേട്ടോ. അതും കൂടെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നൊരു ഫാക്ടറാണ്. അപ്പം നിങ്ങളെ കൂടുതൽ ചൂസ് ചെയ്യാൻ ശ്രമിക്കുക. ഫൈവ് ഓഫ് കപ്സ് ആണ്, രണ്ട് കപ്പ് ഉണ്ട്. ഇത് ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള എട്ട് കപ്പ് നിങ്ങളിലേക്ക് വരും. ഈ ഒരു മൂന്ന് കപ്പ് പോയില്ലേ, ബാക്കി ഫൈവ് കപ്സ് ആണ് ടോട്ടൽ ഉണ്ടായിരിക്കുക. ഈ മൂന്ന് കപ്പ് പോയാലും ബാക്കി നിങ്ങൾക്ക് കപ്സിനെ കൊണ്ടുവരാൻ സാധിക്കും. സെൽഫ് ലവിന് അങ്ങനത്തെ ഒരു energy ഉണ്ട്. അപ്പോൾ ഈ ഒരു വൺ ടു ഫോർട്ടീൻ days പറയുന്നത് കുറച്ച് ഫിനാൻഷ്യൽ ആയിട്ടുള്ള ബ്ലെസ്സിങ്സ് ഉണ്ട്. പെയിൻ, കാരണം ഫുൾ മൂൺ വരുന്നുണ്ട്, ഫസ്റ്റ് മൂൺ. അപ്പോൾ ആ ഒരു ഇനിയുള്ള പെയിൻ നിൽക്കുന്നത് റിലീസ് ചെയ്ത് പോകണം. Emotional pain, physical pain, mental pain ഒക്കെ അത് റിലീസ് ചെയ്യാൻ ശ്രമിക്കുക. പേജ് ഓഫ് സോർഡ്സ്, വെറുതെ പഴയ കാര്യങ്ങൾ ഓർത്ത് നിങ്ങൾ വേദനിക്കപ്പെടാതിരിക്കുക. Just be go forward. Okay, justice ഉണ്ട്. ഇനി കരിയർ ചൂസ് ചെയ്യാൻ മടിക്കുന്ന, ഇങ്ങനെ എന്താണെന്ന് അറിയാത്തവർക്ക് ഇങ്ങനെ കോമൺ ആയിട്ട് കാണുമ്പോൾ ജസ്റ്റിസ്, ഈ അഡ്വക്കേറ്റ്, ലോ റിലേറ്റഡ് ആയ ജോലികൾ ഇഷ്ടമുള്ളവർക്ക് അത് പഠിക്കാം, അതിലേക്ക് പോകുന്നത് കാണാം. എല്ലാവർക്കും എന്നല്ല, ഈ ഒരു വീഡിയോ കാണുന്നവർ ചിലപ്പോൾ എന്ത് കരിയറാണ് ഞാൻ ചൂസ് ചെയ്യേണ്ടത്, കാരണം ഈ ഒരു കരിയറിൻ്റെ ജസ്റ്റിസ് കാർഡ് വന്നപ്പോൾ എനിക്ക് ഇൻഡ്യൂഷനിൽ I just feel like ആ അങ്ങനത്തെ ഒരു ഫീൽഡിലേക്ക് താല്പര്യമുള്ളവർക്ക് പോകാം. കൗൺസിലിംഗ്, ബാലൻസ്, ജഡ്ജോ അല്ലെങ്കിൽ അഡ്വക്കേറ്റ്സോ അതിൻ്റേതായിട്ടുള്ള വിഭാഗമായിരിക്കും. അതിനെക്കുറിച്ച് കൂടുതൽ പറയാറില്ല. ഉള്ളവർക്ക് പോകാനുള്ള ചാൻസസ് ജസ്റ്റിസ് റിലേറ്റഡ് ആയിട്ട് പറയുന്നുണ്ട്. ആൻഡ് മദർഹുഡ് എൻജോയ് ചെയ്യാൻ പറ്റുന്നതായിട്ട് പറയുന്നുണ്ട്. മേ ബി നിങ്ങൾ നിങ്ങൾ ഡിവൈൻ ഫെമിനിൻ energy, ശക്തി എനർജിയിൽ കംപ്ലീറ്റ്ലി വരുന്നുണ്ടായിരിക്കും. അത് ഓൾസോ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിട്ട് പറയുന്നുണ്ട്.
ഓക്കെ, സോ ഈ ഒരു കാർഡിലാണെങ്കിലും ഫിനാൻസ് അഞ്ച് പെന്റക്കിൾസ് ഉണ്ട്. ഇവർ നോക്കാതെ പൈസ അല്ലല്ലോ എന്നുള്ള വീക്ക് എനർജിയിൽ ഇങ്ങനെ പോകുന്നതാണ് കാണുന്നത്. ഇവിടെ നിങ്ങൾ തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ അഞ്ച് സ്വർണ്ണ നാണയമുണ്ട്, അത് നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ല. അപ്പം നിങ്ങൾ കുറേ സ്ഥലത്ത് അവെയർ ആവാതെ പോകുന്നുണ്ട്. ഒന്ന് അവെയർനെസ്സിലേക്ക് വരാൻ കൂടെ ഈ ഒരു ഇയർ നിങ്ങളെ പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഫ്രണ്ടിലേക്ക് പോകുന്തോറും നന്മയും തിന്മയും ഒക്കെ ഉണ്ടായിരിക്കും. അപ്പം ചൂസ് ചെയ്യുക. ഓക്കെ, നമുക്ക് ഏഞ്ചൽസ് കാർഡ്സും കൂടെ എടുത്തിട്ട് സ്റ്റോപ്പ് ചെയ്യാം. ബി അസേർട്ടീവ് ഗൈസ്, ശ്രദ്ധിക്കാൻ പറയുന്നുണ്ട്. ഓപ്പർച്യൂണിറ്റി, ഒരുപാട് ധാരാളം ഓപ്പർച്യൂണിറ്റി വരുന്നതായിട്ട് കാണുന്നുണ്ട്. സിറ്റുവേഷൻ will improve. Healing, ചിലവർക്ക് ഹീലിംഗ് കുറച്ചും കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. jan ജാനുവരി ഫെബ്രുവരി ഒരു ടു മന്ത്സ് എങ്കിലും ഹീലിംഗ് കൊടുത്തിട്ടായിരിക്കും ഇനി ബാക്കി നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ടായിരിക്കാം. Yes, one year may be ഈ ഒരു ടു തൗസൻഡ് ട്വൻറ്റി സിക്സ് നിങ്ങൾക്ക് നല്ലൊരു ഇയർ ആയി വരുമെന്നും പറയുന്നുണ്ട്. ഗെറ്റ് മോർ ഇൻഫോർമേഷൻസ്, ഇതൊരു മെട്രോട്ടണിനൊക്കെ ആയിട്ട് പറയാം. നിങ്ങൾക്ക് ആകാശിക് റെക്കോർഡ്, സ്പിരിച്വൽ ആയിട്ടുള്ള ഹയർ ലെവൽ കോഴ്സസ്, അങ്ങനത്തെ ഒരുപാട് കോഴ്സസ് പഠിക്കാനാണെങ്കിൽ ഗെറ്റ് മോർ ഇൻഫോർമേഷൻസ്. യൂണിവേഴ്സിൻ്റെ നിയമങ്ങളെക്കുറിച്ചും യൂണിവേഴ്സിനെ കുറിച്ചും അറിയാൻ ശ്രമിക്കാൻ പറയുന്നുണ്ട്. അത് ആഗ്രഹമുള്ളവരോടാണ് പറയുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ള മെസ്സേജ്. ആൻഡ് ടേക്ക് ആക്ഷൻ എന്ന കാർഡും കൂടെ വന്നിട്ടുണ്ട്. Take action. Okay, അപ്പോൾ വൺ ടു ഫോർട്ടീൻ ഡേയ്സ് പറയുന്ന ആക്ഷൻ എടുക്കുക. ക്വാറൽസും ഫൈറ്റ്സും ഒക്കെ ഉണ്ടാകും, ഫിനാൻഷ്യൽ ബ്ലെസ്സിങ്സും കൂടെ. അതുപോലെ തന്നെ നിങ്ങൾക്ക് കുറച്ച് ശ്രദ്ധിക്കേണ്ട സിറ്റുവേഷൻസ് വരാനുള്ള ചാൻസസ് ഉണ്ട്. അതിന് കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കുക. എല്ലാ എനർജികളെയും പ്രൊട്ടക്ട് ചെയ്ത് ബൗണ്ടറിയോടെ പോവുക. കോഡിപ്പെൻഡൻസി വേണ്ട, ഡിറ്റാച്ച്ഡ് ആവാൻ പറയുന്നു. ഓക്കെ, എന്താ പറയുന്നത്? അപ്പോൾ നല്ലൊരു കാർഡ്സാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ഇയർ ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ആഗ്രഹിച്ച പോലെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നേടാൻ സാധിക്കട്ടെ. നന്നായിട്ട് ഹീലിംഗ് ചെയ്യുക. വെയിറ്റ് എന്ന കാർഡുണ്ട്, ഹീലിംഗ് ചെയ്യാനാണ് പറയുന്നത്. Do healing. നിങ്ങൾക്ക് ആർക്കെങ്കിലും personal sessions ഉണ്ടെങ്കിൽ നാളെയും കൂടി ഉണ്ട്. ഒരു രണ്ട് സ്ലോട്ട് മൂന്ന് സ്ലോട്ട്സ് ഉണ്ടായിരിക്കും. പേഴ്സണലായിട്ട് നിങ്ങൾക്ക് എന്നോട് വീഡിയോ സംസാരിക്കുന്നത് ഗൂഗിൾ മീറ്റ് വഴിയായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ലിങ്ക് അയച്ചു തരും. അപ്പോൾ നിങ്ങൾക്ക് വൺ അവർ നിങ്ങൾക്ക് ആ സെഷനിലൂടെ സംസാരിക്കാം. അതിലുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ മെസ്സേജ് അയച്ച് ചോദിക്കുക. Okay, that's it. So thank you everyone, stay blessed. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. Thank you. Next year ആയിരിക്കും കാണുന്നുണ്ടായിരിക്കുക. Okay, thank you.